പ്രായമുള്ള മാതാപിതാക്കൾക്കും വീട്ടിലെ മരുമകൾക്കൊക്കെ ഉള്ളൊരു പ്രശ്നമാണ് എവിടെയെങ്കിലും പോകണമെങ്കിൽ ആരെയെങ്കിലും ബോധിപ്പിക്കേണ്ട ഒരു കാര്യം. അയൽവാസികളെ ബോധിപ്പിക്കണം, അല്ലെങ്കിൽ അവരോട് എവിടെ പോകുന്നു എന്ന് ചോദിക്കുമ്പോൾ അവരെന്ത് വിചാരിക്കുമെന്ന് വിചാരിച്ച് കുറേ ദിവസമൊന്നും മകളുടെ വീട്ടിലോ അല്ലെങ്കിൽ സ്വന്തം വീട്ടിലോ നിൽക്കാൻ കഴിയാത്തൊരവസ്ഥ. ഇതിൻ്റെ പേരിൽ അവർക്ക് പല കള്ളങ്ങളും പറയേണ്ടി വരുന്നു. അവർക്ക് സുഖമില്ല, അതല്ലെങ്കിൽ എനിക്ക് സുഖമില്ല, റെസ്റ്റാണെന്നൊക്കെ വെറുതെ പറയേണ്ടി വരുന്ന ഒരവസ്ഥാവിശേഷം പല സ്ത്രീകൾക്കുമുണ്ട് എന്നുള്ളതാണ്. എനിക്കവരോട് പറയാനുള്ളത്, ആരെന്ത് പറഞ്ഞാലും വളരെ കൂളായിട്ട് നിങ്ങൾ നിങ്ങളെ വീട്ടിലേക്ക് പോവുകയാണ്, അല്ലെങ്കിൽ മകളുടെ വീട്ടിലേക്ക് പോവുകയാണ്. എവിടെ പോകുന്നു? ഞാൻ എൻ്റെ മകളുടെ വീട്ടിൽ പോവുകയാണ്. അപ്പോൾ മിനിഞ്ഞാന്നല്ലേ നിങ്ങൾ പോയത് എന്ന് ഒരു ചോദ്യം വരും. അതെ, മിനിഞ്ഞാന്ന് പോയി, ഇന്നും പോകുന്നു ഞാൻ എന്ന് പറയാനുള്ള ധൈര്യം നിങ്ങൾക്കുണ്ടോ? വളരെ കൂളായിട്ട് ആരെന്ത് വേണം പറഞ്ഞോട്ടെ, അവളെന്നും വീട്ടിൽ തന്നെയാണെന്ന് പറയുന്നവർ പറഞ്ഞോട്ടെ, അവളെന്നും മകളുടെ വീട്ടിലാണെന്ന് പറയുന്നവർ പറഞ്ഞോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ ടൂറ് പോകുന്നു, അല്ലെങ്കിൽ നിങ്ങൾ പുറത്ത് ഭക്ഷണം കഴിക്കാൻ പോകുന്നു, എന്ത് പറഞ്ഞാലും ഇന്ന ഇന്ന കാരണത്തിന് ഞാൻ പോകുന്നു എന്ന് നിങ്ങൾക്ക് കൂളായിട്ട് പറയാൻ കഴിയുന്നെങ്കിലേ നിങ്ങൾക്ക് ജീവിതമുള്ളൂ. അല്ല എങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? മറ്റുള്ളവരെ ബോധിപ്പിച്ച് ഇങ്ങനെ ജീവിച്ച് ഒരു ജീവിതമില്ലാതെ ഒരു സന്തോഷമില്ലാതെ ഒതുങ്ങിക്കൂടേണ്ട ഒരവസ്ഥാവിശേഷം നിങ്ങൾക്ക് വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്ത് പോകാൻ ഒരാളുടെയും സമ്മതം നിങ്ങൾക്ക് ആവശ്യമില്ല. നിങ്ങളുടെ ഭർത്താവോ നിങ്ങളുടെ വീട്ടുകാരുടെയോ സമ്മതം ഉണ്ടെങ്കിൽ ഒരു അയൽവാസികൾ എന്ത് പറഞ്ഞാലും എന്താ, അവരോട് പോയി പണി നോക്കാൻ പറ.